സംവിധായകനാണ് ആഭ്യന്തര കുറ്റവാളിയുടെ. പെട്ടെന്നൊരു പ്രസ് മീറ്റ് വിളിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മൂന്ന് ഡേറ്റ്, രണ്ട് ഡേറ്റോളം അനൗൺസ് ചെയ്തു. ഏപ്രിൽ 3 ആയിരുന്നു ആദ്യം വരാനിരുന്നത്, ഏപ്രിൽ 17-ലേക്ക് മാറിയത്. പ്രൊമോഷൻ വർക്കും കാര്യങ്ങളും എല്ലാം നടന്നിട്ടും എന്തുകൊണ്ട് ഈ സിനിമ പുറത്തു വരുന്നില്ല എന്ന് കുറെ ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇനി ചിലർ അറിഞ്ഞിട്ടില്ല എന്തുകൊണ്ടാണ് നമ്മൾ, എന്താണ് ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നതിന് വേണ്ടി തന്നെയാണ്. കേൾക്കാം. എന്താണ് നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നം എന്ന് പറയാനാണ് ഈ പ്രസ് കോൺഫറൻസ് വിളിച്ചിരിക്കുന്നത്. ആഭ്യന്തര കുറ്റവാളിക്ക് എതിരെ ഇപ്പം വിവേക് വിശ്വം എന്ന് പറഞ്ഞ ഇവിടുത്തെ ഒരാളുടെ പരാതിയുടെ മേളിലാണ് ഈ ചിത്രത്തിന്റെ സംപ്രേഷണം ഇപ്പം നടക്കാത്തത്. അപ്പം വിവേകിന്റെ ഇഷ്യൂ എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ആഭ്യന്തര കുറ്റവാളിയിലേക്ക് ഇതൊക്കെ എങ്ങനെ വന്നു എന്ന് എനിക്ക് പറയേണ്ടതുണ്ട്. അതായത് ആഭ്യന്തര കുറ്റവാളി ആദ്യം ഞാൻ ആസിഫിന്റെ ഡേറ്റ് എടുത്തതിന് ശേഷം എനിക്ക് അഡ്വാൻസ് തന്നതും പടം പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞതും ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസ് ആണ്. അതിന്റെ പ്രൊഡ്യൂസേഴ്സ് രണ്ടുപേരാണ്, പാർട്ട്നേഴ്സ്. ഒന്ന് അജി മേടയിലും പിന്നെ തൗഫീഖ് എന്ന് പറഞ്ഞ രണ്ടുപേരാണ് എനിക്കും ആസിഫിനും അഡ്വാൻസ് തന്നത്. എന്നാൽ അഡ്വാൻസ് തന്ന് 3 മാസം കഴിഞ്ഞിട്ടും പടം മുന്നോട്ട് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ അതിന് അത്രയും ഫണ്ട് റേസ് ചെയ്യാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പം ഞാൻ നേരെ ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയനാണ് ആദ്യമായിട്ട് പരാതി അയക്കുന്നത്. ഫെഫ്ക ഡയറക്ടേഴ്സ് യൂണിയൻ ഈ പരാതി പഠിച്ച് അവരത് ജെന്യൂൻ ആണെന്ന് കണ്ടിട്ട് ഡയറക്ടേഴ്സ് യൂണിയൻ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് കൈമാറി. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഈ സിനിമ അവരെ കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ പുതിയൊരു പ്രൊഡ്യൂസറെ കണ്ടെത്തുക, അഡ്വാൻസ് തിരിച്ചിട്ട് കൊടുത്ത് എഗ്രിമെന്റ് ക്ലോസ് ചെയ്യുക എന്നാണ്. അങ്ങനെയാണ് ഞാൻ നൈസാമിക്ക കാണുന്നതും കഥ പറയുന്നതും. അപ്പം നൈസാം സലാം പ്രൊഡക്ഷൻസ് ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ നിൽക്കുന്നു. ചേംബറിൽ വെച്ചിട്ടാണ് ഇതിന്റെ എഗ്രിമെന്റും പരിപാടികളും എല്ലാം നമ്മൾ നടത്തിയിട്ടുള്ളത്. അപ്പൊ എനിക്ക് തന്ന അഡ്വാൻസും ആസിഫിന് തന്ന അഡ്വാൻസും ഞങ്ങൾ തിരിച്ചിടുകയുണ്ടായി. ഈസി ഫ്ലൈറ്റിലേക്ക് തന്നെ അവരുടെ ജോയിന്റ് അക്കൗണ്ടാണ്, അതിലേക്കാണ് ഇട്ടത്. ആ 3 മാസത്തെ പ്രീ പ്രൊഡക്ഷൻ എക്സ്പെൻസ് അതും നമ്മുടെ പുതിയ പ്രൊഡ്യൂസർ മീറ്റ് ചെയ്തിട്ടുണ്ട്. ആ എഗ്രിമെന്റ് അവിടെ ഒരു വക്കീലിന്റെ സാന്നിധ്യത്തിലാണ് ഈ ചേംബറിൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് പടം പ്രൊഡക്ഷനിലേക്ക് പോണത്. ആൻഡ് അതിൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇതിനു മുമ്പിൽ വരുന്ന ഒരു ബാധ്യതയും നമ്മൾക്കില്ല. എന്തുകൊണ്ടാണ് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു പ്രൊഡ്യൂസർ വരുന്നതും അയാൾ മുടക്കിയ ഒരു തുകയുണ്ട്. അതായത് ആകെ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവർ മുടക്കിയ തുക എന്ന് പറയുന്നത് എനിക്കും ആസിഫിനും തന്ന അഡ്വാൻസ് ആണ്. അത് ഞങ്ങൾ അന്ന് തന്നെ ഈ പറയുന്ന എഗ്രിമെന്റ് എഴുതുന്ന ദിവസം തന്നെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് അത് കഴിഞ്ഞ് പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അനൗൺസ് ചെയ്തു. അത് ഒരു ദിവസം പെട്ടെന്ന് കൊണ്ടുവന്ന് ഒളിച്ചിരുന്ന് ഷൂട്ട് ചെയ്ത സിനിമയല്ല. 45ഓളം ദിവസം എടുത്ത് തൃപ്രയാറും കുന്നംകുളം, ഇടുക്കി എന്നീ ഏരിയകളിലാണ് ഈ സിനിമയുടെ ഷൂട്ട് കംപ്ലീറ്റ് ആയത്. ഷൂട്ട് കംപ്ലീറ്റ് ആയി വൺസ് ഇത് നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷൻ തുടങ്ങാൻ നേരത്താണ് നമുക്കെതിരെ ആദ്യത്തെ പരാതി വരുന്നത്. അത് ജില്ലാ കോടതിയിലാണ് ആദ്യത്തെ ഒരു സ്റ്റേ വരുന്നത്. അപ്പം ജില്ലാ കോടതിയിലെ സ്റ്റേയിൽ ഈ വിവേക് വിശ്വം എന്ന് പറയുന്ന ആള് പറഞ്ഞിരിക്കുന്നത് അയാളുടെ കയ്യിൽ നിന്ന് 1 കോടി 55 ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ഈ പടം മറ്റൊരാൾക്ക് മറിച്ചു വിറ്റു എന്നാണ് അതിനകത്ത് പറഞ്ഞ ഒരു അലിഗേഷൻ. അപ്പൊ ഈ 1 കോടി 55 ആര് വാങ്ങിച്ചു? ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസിലെ തൗഫീഖിനാണ് കൊടുത്തേക്കണേന്ന് പറയുന്നു. അങ്ങനെ അയാളത് സമ്മതിച്ചിട്ടുമുണ്ട്, ഈ തൗഫീഖ് എന്ന് പറഞ്ഞ ആള്. ഇതെന്ന് കൊടുത്തു? 2020-നും 22-നും ഇടയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ഈ കേസ് ജില്ലാ കോടതിയിൽ നമ്മൾ വാദിക്കാനായിട്ട് നമ്മളും വക്കീലിനെ വെച്ചു. ജില്ലാ കോടതിയിൽ നമ്മൾ അപ്പിയർ ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പം അവര് ജില്ലാ കോടതി ഈ കേസ് ഡിസ്മിസ് ചെയ്യാൻ എടുത്ത തീരുമാനത്തിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഈ കേസിൽ ഈ വിവേക് വിശ്വം എന്ന് പറഞ്ഞ ആൾക്ക് 2022 മുതൽ ഇവര് ഈ തൗഫീഖ് റീപേ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് 24-ല് ഷൂട്ട് കിടക്കുന്ന ഒരു പടത്തിന് 2020-ലോ അല്ലെങ്കിൽ 22-ലോ ഉണ്ടാകുന്ന ഫണ്ട് ഇതിന്റെ പേരിൽ എഴുതി ചേർക്കുന്നത്? പ്രഥമദൃഷ്ട്യാ നൈസാം സലാമോ ആഭ്യന്തര കുറ്റവാളിയോ അതിന്റെ അണിയറ പ്രവർത്തകരോ ഈ പറയുന്ന വിവേക് വിശ്വത്തിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചിട്ടില്ല. അത് ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കോടതിയിൽ ഫൈറ്റ് ചെയ്യാം എന്ന് തന്നെ തീരുമാനിച്ചത്. ആൻഡ് ഈ പറഞ്ഞ എന്താണ് അപ്പം നമ്മൾ കോടതിയിൽ ഫൈറ്റ് ചെയ്തു. ആൻഡ് ജില്ലാ കോടതി ഈ കേസ് സത്യമല്ല എന്ന് കണ്ട് അത് റിജക്ട് ചെയ്യുകയാണ് ചെയ്തത്. ആൻഡ് അതിന്റെ ഓർഡറിന്റെ കോപ്പി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും തരാം, because അതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ വിവേക് വിശ്വം എന്ന് പറയുന്ന ആള് ഇതിനു മുമ്പും ഇതേ 1 കോടി 55 ലക്ഷത്തിന്റെ പേരിൽ രണ്ട് കേസുകൾ ഈ തൗഫീഖ് എന്ന് പറഞ്ഞ ആളുടെ പേരിൽ കൊടുത്തിട്ടുണ്ട്. അതിലൊരു കേസ് തിരുവനന്തപുരം
കമ്മീഷണർ
കമ്മീഷണർ ഓഫീസിലാണ് കൊടുത്തിട്ടുള്ളത്. അതില് വിവേക് വിശ്വം പറഞ്ഞിരിക്കുന്നത് ഉംറ ബിസിനസ്സിൽ, അതായത് തൗഫീഖിന് ഉംറ എന്ന് പറയുന്ന ഒരു പരിപാടിക്ക് ആളെ കെട്ടിവിടുന്ന
ട്രാവൽ ഏജൻസി ബിസിനസ്സിന് വേണ്ടിയിട്ടാണ് ഈ കാശ് കൊടുക്കുന്നത്. അത് കാശ് കൊടുത്തതിന് ശേഷം അങ്ങനെ ഇവർ തമ്മിലൊരു ഡോക്യുമെന്റേഷന്റെ അടിസ്ഥാനത്തിൽ ഇയാളുടെ പേരിൽ ഒരു 8 ചെക്ക് കേസ് നിലവിലുണ്ട്. 8 ചെക്ക് കേസ് ഈ തൗഫീഖിന്റെ പേരിൽ ഈ വിവേക് വിശ്വം കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്തിരിക്കുന്ന എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ട്രാവൽ ഏജൻസി ബിസിനസ്, അതായത് ഹജ്ജ് ഉംറ സർവീസിലേക്കാണ് ആ കാശ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത് അതേ ഈ 1 കോടി 55 ലക്ഷം രൂപയുടെ പേരിൽ വേറൊരു ക്ലെയിം പാലാരിവട്ടം സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്ന കംപ്ലൈന്റ് സിനിമയിൽ അഭിനയിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഇയാളെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ചതാണ്. അപ്പൊ ഈ പറയുന്ന 1 കോടി 55 ലക്ഷം രൂപയുടെ പേരിൽ ഇയാൾ 3 പ്രാവശ്യം 3 അലിഗേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന് ട്രാവൽ ഏജൻസി ബിസിനസ്, രണ്ടാമത് സിനിമയിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞു. പക്ഷെ ഇതെല്ലാം നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഈ പറയുന്ന ഈസി ഫ്ലൈ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ ഹൗസിനോ ഈ വിവേക് വിശ്വ എന്ന് പറയുന്ന വ്യക്തിയോ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല, എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല, ഈ നിമിഷം വരെയും കണ്ടിട്ടില്ല. ഇവര് എന്നെ കഴിഞ്ഞ ഇപ്പൊ ഈ ജില്ലാ കോടതിയുടെ ഓർഡർ വന്നതിന് ശേഷം സ്വാഭാവികമായിട്ട് ഇങ്ങനെ വന്നിട്ട് സംസാരിക്കാനോ നമ്മുടെ സിനിമ വീണ്ടും അടുത്തടുത്തൊരു വേറൊരു വിഷയത്തിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഓർഡർ കിട്ടിയിട്ട് പോലും ശരി അതൊരു തെറ്റിദ്ധാരണയായിരുന്നു, അത് വിട്ടേക്കാമെന്ന് വിചാരിച്ചു. വിട്ടേക്കാമെന്ന് വിചാരിച്ചതിന് ശേഷമാണ് നമ്മൾ റിലീസ് 17-ാം തീയതി ഫിക്സ് ചെയ്തിരുന്നു. ആ 17-ാം തീയതി ഒരു 7-ാം തീയതി മുതൽ ഒരു വാട്സപ്പ് കോളിലാണ് എനിക്ക് കോൾ വരുന്നത്. ഹൈക്കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു ഓർഡർ ഉണ്ട്, നിങ്ങളുടെ സിനിമ റിലീസ് ചെയ്യണമെങ്കിൽ 50 ലക്ഷം രൂപ ഞാൻ കൊടുക്കണം, വിവേക് വിശ്വൻ. അപ്പൊ ഞാൻ വിവേകിനോട് പറഞ്ഞു, ഫോണിലാണ്, ഇത് വാട്സപ്പിലാണ് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഈ 50 ലക്ഷം രൂപ ഞാൻ എന്തടിസ്ഥാനത്തിലാണ് തരുന്നത്? ഞാൻ നിങ്ങളെ കണ്ടിട്ടില്ല, നിങ്ങളെ ഇന്ന് വരെ കണ്ടിട്ടില്ല, ഈ പറയുന്ന പ്രൊഡ്യൂസേഴ്സിനെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ലീഗൽ അഡ്വൈസർ പോയിട്ടാണ് ഫിലിം ചേംബറിൽ ഇരുന്നിട്ട് ഇവർ എഗ്രിമെന്റ് ഉണ്ടാക്കുന്നത്. ഈ എഗ്രിമെന്റിനകത്ത് ആകെ ഇവരും ഞാനും ആ സിനിമയോടുള്ള ബന്ധം ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന ടൈറ്റിൽ മാത്രമാണ്. ഈ ടൈറ്റിലിന്റെ ഒറ്റ പേരിലാണ് ഈ പടം ഇങ്ങനെ സ്റ്റേയിലോട്ട് എത്തിയത്. ഇപ്പൊ ഈ ജില്ലാ കോടതി വളരെ ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്, ഈ തൗഫീഖ് എന്നെതിരെ പല പ്രാവശ്യം ഈ വിവേക് വിശ്വം ഇതേ എമൗണ്ടിന്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. അത് കോടതിയിൽ നിൽക്കുന്ന കേസാണ്, 8 ചെക്ക് കേസായിട്ട് നിൽക്കുന്ന കേസ്. അപ്പൊ ഇപ്പൊ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുക, നമുക്ക് പടം തന്ന ആ കമ്പനിയിലുള്ള ആ പാർട്ട്നേഴ്സിനെ വിളിച്ചു വരുത്തി സംസാരിക്കുമ്പോൾ പറഞ്ഞത് ഇവര് തമ്മിലുള്ള ഇഷ്യൂ ഇങ്ങനെ സ്വാഭാവികമായിട്ട് നിൽക്കുകയാണ്. അത് ഈ കേസ് പിൻവലിക്കണമെങ്കിൽ തൗഫീഖിന്റെ കേസ്, അതായത് ഈ ഈസി ഫ്ലൈയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാട് അയാൾ പിൻവലിക്കാം, 25 ലക്ഷം രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം എന്നെ വിളിക്കുകയാണ്. എന്നോട് പറയുന്നത് അവര് തമ്മിലുള്ള ഇഷ്യൂ കോംപ്രമൈസ് ചെയ്യാൻ റെഡി, പക്ഷെ ഞാൻ 25 ലക്ഷം കൊടുക്കണം എന്റെ സിനിമയെ വിടാൻ. ഞാൻ പറയുകയാണ്, ഞാൻ ഇവരുടെ അടുത്ത് നിന്ന് ഒരു ചായ പോലും മേടിച്ചു കുടിച്ചിട്ടില്ല, കണ്ടിട്ടില്ല ലൈഫിൽ. ഇവര് ഞാൻ ചലഞ്ച് ചെയ്യാണ്, ഇവര് എന്തെങ്കിലും തെളിവ് ഈ ഈസി ഫ്ലൈയോ വിവേക് വിശ്വൻ എന്ന് പറയുന്ന വ്യക്തിയോ ഞാനുമായിട്ടൊരു ട്രാൻസാക്ഷൻ, ഒരു സാമ്പത്തിക ഇടപാടോ അല്ലെങ്കിൽ ഈസി ഫ്ലൈ എന്ന് പറയുന്ന കമ്പനിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് ഒരു 9.5 ലക്ഷം രൂപ, ഇവര് പ്രീ പ്രൊഡക്ഷൻ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഈ ഡയറക്ടറും എല്ലാം പറഞ്ഞതിന് ശേഷം ഞാൻ കൊടുത്തതാണ്. ഇവര് രണ്ടുപേരും എനിക്കൊരു വിധത്തിലുള്ള പ്രൂഫും ഇല്ല. കാരണം ഞാനുമായിട്ട് സംസാരിക്കുന്ന പോലും ഈ 7-ാം തീയതിയാണ്. കാരണം ഈ കേസ് കോടതി എനിക്ക് അനുകൂലമായിട്ട് വിധി തന്നതിന് ശേഷം ഞാൻ ഇവരോട് സംസാരിക്കേണ്ട കാര്യമില്ല. ജില്ലാ കോടതിയിൽ ഇങ്ങനെ ഒരു ഓർഡർ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇവര് കഴിഞ്ഞ 7-ാം തീയതി മുതൽ നിരന്തരം നിരന്തരം രാത്രിയിൽ മിക്ക ദിവസങ്ങളിലും എന്നെ വിളിക്കാറുണ്ട്. തൗഫീഖ്, ആ ഈസി ഫ്ലൈ തൗഫീഖുമായിട്ടുള്ള ഇഷ്യൂ വിടാം, അത് വേറെ വിഷയമാണ്, സിനിമയുമായിട്ടുള്ളതിന് ഞാൻ 25 lakhs കൊടുക്കണം. അപ്പോ ഇപ്പൊ പറയുന്നത് പറഞ്ഞാൽ 50 ലക്ഷം രൂപ. ഇന്നലെ പോലും എന്താ പറഞ്ഞതെന്ന് പറഞ്ഞാൽ 50 ലക്ഷം രൂപ ഇന്നാണെങ്കിൽ 50 ലക്ഷം, നാളെ ആണെങ്കിൽ 1 കോടി. അപ്പൊ എനിക്ക് വേറെ മാർഗമില്ല. എങ്ങനെയാണ് ഇവര് ജില്ലാ കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു ഓർഡർ സമ്പാദിച്ചതെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഹൈക്കോടതി ഞാൻ അതിൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി. അപ്പൊ എനിക്ക് എന്റെ പടം എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യണം. കാരണം 8-9 കോടി രൂപ മുടക്കിയ പടമാണ്. ഞാൻ ഒരു 25 ലക്ഷം രൂപ അല്ലെങ്കിൽ ഇവരുമായിട്ട് എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ ഇവരെന്നോട് ചോദിക്കുന്ന 25 ലക്ഷം, ഞാൻ 25 ലക്ഷം കൊടുത്തിരിക്കും. കാരണം ഞാനുമായിട്ട് സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ ഈ 9 കോടി രൂപയുടെ ബാധ്യത ഞാൻ ഈ എന്റെ സിനിമ ഇറങ്ങാതിരിക്കാൻ ഞാൻ തടസ്സം നിൽക്കേണ്ട കാര്യമില്ല. ഞാൻ ആ കാശ് കൊടുത്താൽ മതി. ഞാൻ വാങ്ങിയിട്ടില്ല എന്നും ഈ സിനിമയ്ക്ക് എന്റെ കമ്പനിക്കോ എന്റെ ക്രൂവിനോ ആർക്കും ഒരു ബന്ധമില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാനായിട്ടാണ് ഹൈക്കോടതി സുപ്രീം കോടതി പോയത്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഞാൻ പോയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 5-ാം തീയതിയോടുകൂടി അതിനൊരു തീരുമാനം ഉണ്ടാവും. ഈ മാസം മെയ് പകുതിയോടുകൂടി ഈ പടം റിലീസ് ചെയ്യാനാണ് നമ്മളുടെ തീരുമാനം. അത് കോടതിയിൽ നിന്ന് തീർച്ചയായിട്ടും ഞാനിപ്പോഴും ഈ വിവേക് വിശ്വനെ ചലഞ്ച് ചെയ്യുന്നു, ഈസി പ്ലേ ചലഞ്ച് ചെയ്യുന്നു. എന്തെങ്കിലും ഒരു പ്രൂഫ്, ഒരു ഞാനും അവരുമായിട്ട് നേരിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുള്ളത്. പിന്നെ ആകെ ഇത് ഈ സിനിമയുമായിട്ട് കണക്ട് ചെയ്യുന്നത് നേരത്തെ പ്രൊഡ്യൂസ് ചെയ്യാനിരുന്ന അവരുടെ തമ്മിലുള്ളൊരു പേഴ്സണൽ ബാധ്യതയാണ്. അതിനെ എങ്ങനെ ഇതിനകത്ത് കൊണ്ടൊന്ന് കണക്ട് ചെയ്തെന്ന് എനിക്കറിയില്ല. ഇപ്പോഴും ഈ തൗഫീഖ് എന്ന് പറയുന്ന ആളിനെ ഞാൻ ബന്ധപ്പെടുമ്പോൾ അയാൾ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ, ഞാൻ കാശ് കൊടുത്താൽ അവർ നിങ്ങളെ സിനിമയെ വിടില്ല എന്ന് പറയും. അത് അവര് തമ്മിലുള്ള ബാധ്യത എങ്ങനെയാണ് എന്റെ കമ്പനിയും എന്റെ സിനിമയും ബാധ്യത? ഞാനിതിനകത്ത് ആകെ പെട്ടുപോയത് ആഭ്യന്തര കുറ്റവാളി എന്നുള്ള ടൈറ്റിൽ മാത്രം അവർ രജിസ്റ്റർ ചെയ്തിരുന്ന ടൈറ്റില് ഫിലിം ചേംബറിന്റെ അനുമതിയോടുകൂടി അവർ ആ ടൈറ്റിൽ ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തതിനു ശേഷം അവിടെ വെച്ചിട്ടുണ്ടാക്കിയ ഒരു എഗ്രിമെന്റ് ആണ് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ആ ടൈറ്റിൽ മാത്രമാണ് ഞാൻ അവരെ കയ്യിൽ നിന്ന് വാങ്ങിച്ചത്. ഈ സിനിമയില് ഒരു രൂപ പോലും, അതായത് ഒരു സേഫ്റ്റി പിന്ന് വാങ്ങിച്ച കാശ് പോലും ഈസി ഫ്ലൈ എന്ന് പറയുന്ന കമ്പനിക്കോ വിവേക് വിശ്വനോ അനീഷ് എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാൾക്കോ ഇതിനകത്തൊരു പങ്കുമില്ല. അത് തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ കാശ് കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ കാശ് കൊടുക്കാൻ തയ്യാറാണ്. കാരണം എനിക്ക് ഇത്രയും പൈസ ബ്ലോക്കാക്കി വെക്കേണ്ട കാര്യമില്ല, ഈ സിനിമ റിലീസ് ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല.
മറ്റൊരു കാര്യം നിങ്ങൾ ചിന്തിക്കണം. അതായത് ഈ ജില്ലാ കോടതിയുടെ ഓർഡർ വന്നതിന് ശേഷമാണ് നമ്മുടെ സിനിമയുടെ പ്രൊമോഷനും പരിപാടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോയത്. ആൻഡ് ഈ ക്രൗൺ പ്ലാസ വെച്ച് തന്നെയാണ് 2 ദിവസമായിട്ട് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടന്നത്. ആൻഡ് പ്രിന്റ് ആൻഡ് പബ്ലിസിറ്റിക്ക് വേണ്ടി ഓൾമോസ്റ്റ് 1 കോടി 20 ലക്ഷത്തോളം ഇറക്കി കഴിഞ്ഞിരിക്കുന്ന ഒരു പടം എന്തിന്റെ പേരിലാണ് ഇതിങ്ങനെ തടയുന്നത്?
1 കോടി 20 ലക്ഷം
അതായത് ഇയാള് ഈ പറയുന്ന കോടതി എന്ന് പറഞ്ഞ ഒരു ഓർഡറിന്റെ പേരിലാണെങ്കിൽ ഞങ്ങൾ സുപ്രീം കോടതി പോയിട്ടുണ്ട്, നമുക്ക് പേടിയില്ല, സന്ധി സംഭാഷണങ്ങൾക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല. പല രീതിയിലും വിളിച്ച് പലരോടും പറഞ്ഞിട്ടുണ്ട്, വെറും 25 ലക്ഷം രൂപയല്ലേ ഉള്ളൂ, അത് കൊടുത്ത് ഒഴിവാക്കുന്നു.
ഇതിനിടയിൽ എനിക്ക് ആളിനെ കണ്ടിട്ടില്ല. ഒരു PR team, അതായത് ഉസ്മാൻ എന്നാണ് അയാളുടെ പേര്, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്, ഉസ്മാൻ എന്നാണ് അയാളുടെ പേര്. അയാൾ എല്ലാ ഞാനുമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഡിസ്ട്രിബ്യൂട്ടേഴ്സ്, എൻ്റെ ഓവർസീസ് ബിസിനസ്, എല്ലാ OTT platforms എല്ലാവർക്കും ഉസ്മാൻ എന്ന് പറയുന്ന ഒരാൾ, എനിക്കറിയില്ല, ഒപ്പാറ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് അയാൾ റൺ ചെയ്യുന്നതാണ് ഞാൻ അറിഞ്ഞൊരു മാർക്കറ്റിംഗ് കമ്പനി. അയാളാണ് ഇയാൾക്ക് വേണ്ടിയിട്ട് എല്ലാ സപ്പോർട്ടും ചെയ്യുന്നത്. അപ്പൊ ഈ കാശ്, ഇത് ആർക്കാണ് ഈ കാശെന്ന് എനിക്കറിയില്ല. അവര് തമ്മിൽ ഇടപാടുണ്ടെങ്കിൽ അവർ തമ്മിൽ തീർത്തോളണം, ആ കാശ് വാങ്ങിയെടുക്കണം. ഇത് എന്റെ പേരിൽ വന്ന് 25 ലക്ഷം രൂപ ചോദിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഞാൻ ഇതിൽ പെട്ടു. കാരണം എന്താന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങാത്തൊരു കാശ് എന്തിനു ഞാൻ കൊടുക്കണം? നിങ്ങൾ ഈ മീഡിയാസ് മനസ്സിലാക്കണം, ഒരു സുപ്രീം കോടതിയിൽ ഒരു കേസിന് പോകണമെങ്കിൽ ഇതിനേക്കാൾ ചെലവാകും. ഈ 25 ലക്ഷം രൂപ എനിക്ക് അവിടെ ചെലവുണ്ട്. അപ്പൊ ഞാനായിട്ട് ഇങ്ങനെ ഒരു മാഫിയ വളർത്താൻ ഉദ്ദേശിക്കുന്നുമില്ല. ഇവര് കോടതിയിൽ, ജില്ലാ കോടതിയിൽ കേസ് ഇരിക്കുമ്പോൾ വന്ന് പറഞ്ഞു, സമാനമായ കേസിൽ ഇവര് ഇങ്ങനൊരു വിധി വന്നിട്ടുണ്ട്. അതായത് RDX Manjummel boys പോലുള്ള പടങ്ങൾക്ക് ഇതുപോലെ ഫ്രോഡ്, ഇതുപോലെ ചീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ജഡ്ജി ചോദിച്ചത്, നിങ്ങളുമായിട്ട് എന്തെങ്കിലും ഈ പ്രൊഡ്യൂസറുമായിട്ട് ഡയറക്റ്റ് ബന്ധമുണ്ടോ, എന്തെങ്കിലും എഗ്രിമെന്റ് ഉണ്ടോ? ആ കോടതി വിധി നിങ്ങൾക്ക് ഞാൻ എവിടെ തരാം. ഈ ജില്ലാ കോടതിയുടെ വിധി ഇതിനകത്ത് ഈ തൗഫീഖും ഇവരുമായിട്ടുള്ള ഈസി ഫ്ലൈ എന്നുള്ള കമ്പനിയുമായിട്ടുള്ള ട്രാൻസാക്ഷൻസ് എങ്ങനെയൊക്കെയായിരുന്നു, ആ കേസിന്റെ നാൾ വഴി എന്താണെന്നുള്ളത് ആ ഓർഡറിനകത്തുണ്ട്. എന്നെ ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം, എങ്ങനെയാണ് ഈ ഹൈക്കോടതി നിങ്ങളൊരു വിധി സമ്പാദിച്ചതെന്ന് എനിക്കറിയില്ല. അപ്പൊ എനിക്ക് എന്റെ സിനിമ എത്രയും പെട്ടെന്ന് റിലീസ് ചെയ്യണം. ഹൈക്കോടതിയിൽ പോയി അവരോട് വാദം പറഞ്ഞ് നിന്ന് റിലീസ് ചെയ്യാനുള്ള സമയമില്ല. ഈ വെക്കേഷൻ റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു. അപ്പൊ എനിക്ക് ഏറ്റവും എമർജൻസി ആയിട്ട് എനിക്ക് റിലീഫ് വേണം. അപ്പൊ എനിക്ക് സുപ്രീം കോടതിയിൽ പോകാൻ പറ്റും. അപ്പൊ ഞാൻ മൂവ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും മെയ് പകുതിയോടുകൂടി ഈ സിനിമ റിലീസ് ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വിളിക്കണമെന്ന് ആഗ്രഹിച്ചതല്ല, അത് നേരത്തെ വിളിക്കാമായിരുന്നു എന്ന് ഇപ്പൊ നമുക്ക് തോന്നി.
എന്താ പറയുക, ഈ ജില്ലാ കോടതിയുടെ ഓർഡറിൽ നിങ്ങൾക്ക് ഞാൻ അതിന്റെ സിറോക്സ് കോപ്പി തരാം. അത് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം ഈ കേസിൽ എന്തൊക്കെയാണ് കോടതിയുടെ ഫൈൻഡിങ്സ് എന്നുള്ളത്. അതായത് ഈ പറയുന്ന വിവേക് വിശ്വം എന്ന് പറയുന്ന ആള് എന്നായിരുന്നു ഈ ഫണ്ട് കൊടുത്തിട്ടുള്ളതെന്നും 2022 മുതൽ ഈ എമൗണ്ട് റീപേ ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്നും അതിൽ 32 ലക്ഷം രൂപ ഈ തൗഫീഖ് എന്ന് പറഞ്ഞ ആൾ അക്കൗണ്ട് ത്രൂവും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ ജില്ലാ കോടതിയുടെ ഫൈൻഡിങ്സ് തന്നെയാണ്. വെറുതെ ഇരുന്ന് ഒരു ജഡ്ജി ഇരുന്ന് പറഞ്ഞ ഓർഡർ അല്ലാതെ. ആൻഡ് ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഇവിടെ DYSP ഓഫീസിൽ ട്രിവാൻഡ്രത്ത് കൊടുത്തിരിക്കുന്ന പരാതിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? അപ്പം അൺട്രസ്റ്റ് വർത്തി എന്നുള്ള പേരാണ് ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്.
അതുപോലെ ഇവിടെ ഇതിപ്പോ ഈ ഒരു പ്രസ് മീറ്റ് വിളിക്കാനായിട്ട് ഞാൻ ഇവിടെ വന്ന് ഈ ഹോള് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്യുന്നതിനാണ് എത്ര ത്രെട്ടനിങ് കോൾ ഇവിടെ വന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ മതി.
നമ്മൾ പറയുന്നതല്ല, നിങ്ങൾ ഇവിടുത്തെ റിസപ്ഷനിൽ ചോദിച്ചാൽ മതി.
ഇവിടുത്തെ റിസപ്ഷനിൽ ചോദിക്കുക.
ഒരു ഫോൺ, ടെലിഫോൺ, ലാൻഡ് ഫോണിലേക്ക് വരുന്ന ഒരു കോളാണ്. ഇന്ന് ഇവിടെ ഈ ആഭ്യന്തര കുറ്റവാളിയുടെ പ്രസ് മീറ്റ് നടക്കുമ്പം ഇഷ്യൂസ് ഉണ്ടാവും. എന്ത് ഇഷ്യൂ ഉണ്ടാവാൻ പോണേന്ന് എനിക്കറിയില്ല. ആൻഡ് അങ്ങനെ വരെ ഭീഷണി കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അല്ല, ഇത് റെക്കോർഡറാണോ?
ഏതാണ്
ലാൻഡ് ഫോണിലെ ക്രൗൺ പ്ലാസ റെക്കോർഡർ ആയിരിക്കും.
ആ റെക്കോർഡറാണ്.
ആയിരിക്കും അവര് തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട് ആളുടെ നമ്പർ.
അല്ല, അവര് പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിൽ, ഹൈക്കോടതിയുടെ ഒരു വിധി എന്ന് പറഞ്ഞാൽ ഫർണിഷിങ്, അതായത് എമൗണ്ട് കെട്ടിവെക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് അവർക്ക് കൊടുക്കാനല്ല. അതിന് ഞാൻ റെഡിയാണ്. പക്ഷേ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും സമയം എൻ്റെത് പോകും. എനിക്ക് ഒരു ഇമീഡിയറ്റ് റിലീഫ് എന്ന് പറയുന്നത് സുപ്രീം കോടതിയാണ്. അപ്പൊ ഞാൻ അത് പോയി മൂവ് ചെയ്തിട്ടുണ്ട്. 28-ാം തീയതി കേസിൽ പോകുന്നുണ്ട്. അനുകൂലമായിട്ട് തന്നെ വിധി വരും. കാരണം ഈ ജില്ലാ കോടതി എന്നുള്ളൊരു വിധി വെക്കുമ്പോൾ ഇങ്ങനെ ഒരു വിധി വരാൻ ഒരു സാധ്യതയും എനിക്ക് തോന്നുന്നില്ല. എനിക്കത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
ഡീറ്റെയിൽ ആയിട്ട് ജില്ലാ കോടതിയുടെ ഓർഡറിൽ പറഞ്ഞിട്ടുണ്ട് ഈ കേസ് എന്തുകൊണ്ട് ഡിസ്മിസ് ചെയ്യുന്നു എന്നുള്ളത്.
വേറെ
ഈ ജില്ലാ കോടതിയുടെ കാര്യം നിങ്ങൾ പറയുന്നുണ്ട്. ഹൈക്കോടതി എന്തുകൊണ്ടാണ് അങ്ങനെ വിധിച്ചത്?
അല്ല, അതിൽ നമുക്കൊരു ഉത്തരവില്ലാത്തത് കൊണ്ട്
ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ,
അല്ല, അപ്പൊ അത് പറയണല്ലോ. നിങ്ങൾ പറഞ്ഞു ജില്ലാ കോടതി എന്നൊരു വിധി സമ്പാദിച്ചു, ഓക്കെ, ആ ജഡ്ജി കറക്റ്റ് ആണ് വിധി വന്നത്. അപ്പൊ ഹൈക്കോടതിയിലെ ജഡ്ജിയുടെ വിധി ശരിയല്ലേ?
അല്ല, അങ്ങനെയല്ല, അല്ലല്ല, ഒരു കാര്യം പറയണേ സുഹൃത്തെ,
പറഞ്ഞ അങ്ങനെയാണ് പറഞ്ഞത്. ജില്ലാ കോടതിയിലെ ജഡ്ജിയുടെ വിധി കറക്റ്റാണ്, ഹൈക്കോടതിയിലെ അത് കറക്റ്റ് നിങ്ങൾ
ബ്രദർ, ഞാൻ പറയട്ടെ. ബ്രദർ, ഞാൻ പറയാം. അതായത് ജില്ലാ കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഒരു കേസിന് ഇമ്മീഡിയറ്റ് റിലീഫ് കിട്ടില്ല.
ഇല്ല.
അതാണ് ഉദ്ദേശം. എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ അവർക്ക് ഏറ്റവും വേണ്ടതും ടൈം. ഞാനിപ്പോ വക്കാലത്തിട്ട് അപ്പിയർ ചെയ്തു, ഒരു ടൈം മാറ്റി വെക്കും, ഈ മാറ്റി വെക്കും, കേസ് പോസ്റ്റ്പോൺ ചെയ്യും, സമയം തള്ളുക എന്നുള്ളതാണ് ഉദ്ദേശം. അതിനെനിക്ക് എമർജൻസി റിലീഫ് ഞാൻ നോക്കുമ്പോൾ ഞാൻ കാശ് കൊടുക്കാനില്ല. എന്റെ പേരിൽ ഒരു പൂർണ്ണമായിട്ട് എനിക്ക് 100% നിങ്ങൾ അത് ഞാൻ ചലഞ്ച് ചെയ്യണം. ഈ പറയുന്ന ഇനിയിപ്പോ എനിക്ക് വിവേക് വിശ്വൻ മാത്രമല്ല, ഇത് വിവേക് വിശ്വനേക്കാൾ എന്നെ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്ന ഉസ്മാൻ എന്ന് പറയുന്ന ഒരാളാണ്. കാരണം അതിന്റെ കോൾ റെക്കോർഡ്സ് ഒരുപാട് എന്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ, ഞാൻ ബിസിനസ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നിടത്തെല്ലാം ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു കോടതിയിൽ നിൽക്കുന്ന ഒരു കേസിൽ എന്റെ ആസിഫ് അലിയുടെയും ഫോട്ടോ വെച്ചിട്ട് ഞാൻ ഇവരോട് ചലഞ്ച് ചെയ്യണം. ഒരു പ്രൂഫ് ഞാൻ പേയ്മെന്റ് വാങ്ങിച്ചിട്ടുണ്ടെന്ന് വളരെ വിഷമത്തിലാണ്. കാരണം എനിക്ക് ഫാമിലി ഉള്ളതാണ്. ഈ സോറി,
അല്ല, ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോടതിയിൽ കേസ് നടക്കുന്നു എന്ന് പറയുമ്പോഴും ഈ പറയുന്ന വിവേക് വിശ്വം പലതവണയായിട്ട് ലൈവിൽ വന്നിട്ട് ആസിഫിന്റെയും പ്രൊഡ്യൂസറുടെയും എന്റെയും പേരുകൾ വലിച്ചഴക്കുകയുണ്ടായി. ഇന്നലെ ഞങ്ങൾ കണ്ട ഒരു ഇതാണ്, ഇവരുടെ ഫോട്ടോ വച്ച് പബ്ലിഷ് ചെയ്യുവാണ്.
അല്ല, അതൊരു കുറ്റം. ഞാനിപ്പോ ഒരു തെറ്റ് ചെയ്തു എന്ന് പ്രൂവ് ചെയ്താലോ ഓക്കെ. ഇത് ഒരു ബന്ധമില്ലാത്ത കാര്യത്തിനാണ് പെടുത്തുന്നത്. ഇപ്പൊ എല്ലാ രീതിക്കും ഒരാൾ ആലോചിക്കുക, ഒരാൾ സിനിമ ചെയ്യുക. ഞാൻ 10-20 വർഷമായിട്ട് സിനിമയിലുള്ള ആളാണ്. ഈ ആദ്യത്തെ ഈ ബ്ലാക്ക് മെയിലിംഗ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു പുതിയ ആളാണ്, സിനിമയായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളാണെങ്കിൽ കൃത്യമായിട്ടും ആ 25 ലക്ഷമോ 50 ലക്ഷമോ കൊടുത്തിരിക്കും പേടിച്ചിട്ട്. ഇതെനിക്ക് 100% ഉറപ്പുണ്ട്, ഞാനായിട്ട് ഒരു ബന്ധമില്ല, ഇതിനൊരു ബന്ധമില്ല. ഇത് നഷ്ടങ്ങൾ എത്ര എത്ര കോടിയുടെ നഷ്ടമാണെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഇനി എന്നാ ഇത്ര കോടിയുടെ നഷ്ടമാണ് ഈ സിനിമയ്ക്ക് സംഭവിക്കാൻ പോകുന്നത്. പക്ഷെ എനിക്ക് ഒരു കാര്യം പറയാൻ പറ്റും, ആദ്യം എന്റെ ഫസ്റ്റ് പ്രയോറിറ്റി സിനിമ റിലീസ് ചെയ്യുക. എനിക്കെതിരെ ഈ എന്താ പറയാ ഇങ്ങനെ കംപ്ലൈന്റ് തന്ന അല്ലെങ്കിൽ കംപ്ലൈന്റ് കൊടുത്ത് എന്നെ ബുദ്ധിമുട്ടിച്ച അയാളെ ഞാൻ വിടില്ല. കാരണം എനിക്ക് അയാൾക്കെതിരെ ഞാൻ ഇതിനകത്ത് തീർച്ചയായിട്ടും കേസിന് പോകും. പിന്നെ ഈസി ഫ്ലൈ എന്ന് പറയുന്ന കമ്പനി, അതിലെ അജീമേടയിൽ എന്ന് പറഞ്ഞ ഒരു പ്രൊഡ്യൂസർ എനിക്ക് തോന്നുന്നു ഒരു 10-20 വർഷമായിട്ട് കുറെ പടങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. പുള്ളിയൊക്കെ പച്ച ഇത്രയും ചതി ആരോടും ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്നുള്ളത് സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞില്ല, എനിക്ക് സിനിമ അറിയാം, സിനിമകളുണ്ടായിരുന്നു, ഇതുപോലെ ഡയറക്ഷൻ സൈഡിൽ നിന്ന് വന്ന ഒരാൾ തന്നെയാണ് ഞാൻ. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു ബാക്ക് സ്റ്റോറി ഇതിനകത്ത് ഉണ്ട് എന്നെങ്കിൽ ഞാൻ ഈ ടൈറ്റിൽ ഉപയോഗിക്കില്ല. എനിക്ക് അത്ര പോലും ഇതിനെക്കുറിച്ച് അറിവില്ല. ഈ ടൈറ്റില് അവര് സ്വമേധയാ അവര് ക്യാൻസൽ ചെയ്ത ടൈറ്റിൽ എനിക്ക് പുതിയ ഫിലിം ചേംബർ എനിക്ക് അനുവദിച്ചു തന്നതിന്റെ സർട്ടിഫിക്കറ്റ് വരെ എന്റെ പേരിലാണ്. അപ്പൊ എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് എന്താ തെളിവ് കൊടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല. കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി വന്നൊരു കേസിലാണ് വീണ്ടും ഞാൻ ഇങ്ങനെ പോയി പെട്ട് എല്ലാ എവറിത്തിങ് ഒരു സിംഗിൾ പൈസയുടെ ബിസിനസ് ഈ പടം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത്രയും ഇനി ഇതിനൊക്കെ കാരണം Asif ali എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിന് രണ്ട് സിനിമകളിൽ ഉണ്ടായ ഒരു മാർക്കറ്റ്, അത് ചൂഷണം ചെയ്തുകൊണ്ട് തന്നെയാണ് എന്നെ ഇത്രയും വലിയ അറ്റാക്ക് എനിക്കെതിരെ ഉണ്ടായത്. കാരണം ഒരു ബന്ധമില്ല. ഞാൻ പറയല്ലേ, അവരെന്തെങ്കിലും ഒരു പ്രൂഫായിട്ട് വരട്ടെ, നാളെ രാവിലെ ഞാൻ സെറ്റിൽമെന്റ് ചെയ്യാൻ തയ്യാറാണ്. അത് ഈസി ഫ്ലൈ എന്ന് പറയുന്നത് എനിക്ക് ടൈറ്റിൽ തന്ന കമ്പനിയാണ്, അല്ലാതെ സിനിമ അവരോട് ഒരു ബന്ധവുമില്ല. അവര് ഞാൻ പറഞ്ഞില്ല, ഒരു സേഫ്റ്റി പിന്ന് പോലും ഇവരെ ആരെയും കാശ് വാങ്ങിച്ച് ഞാൻ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഞാൻ എങ്ങനെ കാശ് കൊടുക്കും? കണ്ടിട്ടില്ലാത്ത ആൾക്കാർ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഇപ്പോഴും ഈ നിമിഷവും കണ്ടിട്ടില്ല. പറയും.
അല്ല, താങ്കൾ ലാസ്റ്റ് വന്ന ഒരു പ്രൊഡ്യൂസറാണ്, അത് കൃത്യമാണ്. താങ്കൾ ലാസ്റ്റ് അപ്പൊ ഇതിനു മുമ്പ് ഈ വിഷയങ്ങളൊന്നും ഇങ്ങനെ പൈസ ഇപ്പൊ സംവിധായകൻ പറഞ്ഞൊരു പോയിന്റിലാണ് ഞാൻ പറയുന്നത്. ഈ പൈസ ഇങ്ങനെ തന്നിരുന്നു, ഇവർക്ക് അഡ്വാൻസ് കൊടുത്തിരുന്നു, ആസിഫ് അലിക്ക് ഇവർക്ക് അഡ്വാൻസ് കൊടുത്തു എന്ന് പറഞ്ഞു, ആ പൈസ തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. തൗഫീഖിനാണ് ഇവർ തിരിച്ചു കൊടുത്തത്.
തൗഫീഖിനല്ല, ഈസി ഫ്ലൈക്ക്.
അജി തൗഫീഖുമായുള്ള കമ്പനി.
അതായത് അല്ല,
ആക്ച്വലി തൗഫീക്ക് ഒരു ഇൻവെസ്റ്റർ മാത്രമാണ്. തൗഫീക്ക് ആ സിനിമയിൽ ഇത് പറയും ബൂമറാങ് എന്ന് പറയും.
ഈസി ഫ്ലൈ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനിയുടെ പാർട്ട്നേഴ്സ് ആണ് തൗഫീഖും അജി മേടയിലും.
ഓക്കെ,
ആ കമ്പനിക്ക് തന്നെയാണ് ഈ പറയുന്ന എമൗണ്ട് ഞങ്ങൾ തിരിച്ചിട്ട് കൊടുത്തിരിക്കുന്നത്. Because company അക്കൗണ്ടിൽ നിന്നാണ് ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് അഡ്വാൻസ് വന്നത്. അപ്പം ആ അഡ്വാൻസിലേക്ക് തന്നെയാണ് ഞങ്ങൾക്ക് തിരിച്ചിടേണ്ടത്.
നിങ്ങൾക്ക്
അല്ല, നിങ്ങൾ തിരിച്ചിട്ടത്.
ആ
ഈ സംഭവമൊക്കെ ഈ രണ്ടാമത് വന്ന പ്രൊഡ്യൂസറിന് അറിയില്ല. ഈ സംഭവങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞില്ല.
ഞാൻ എങ്ങനെ അറിയും? ഞാൻ നിങ്ങൾ കോമൺ നിങ്ങളൊരു പറയട്ടെ, അല്ല ഞാൻ ഇവർക്ക് അറിയില്ല.
അതാണ് നിങ്ങളോട് പറഞ്ഞില്ലേ? എന്റെ ഒരു ചോദ്യമാണ്, നിങ്ങളോട് പറഞ്ഞില്ലേ?
ഈ വിവേക് വിശ്വനെ
അറിയില്ല,
അല്ല
എങ്ങനെ അറിയുന്ന? വിവേക് വിശ്വ ബ്രദർ
അറിയില്ല, ഇദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെളിവില്ല.
അല്ല ബ്രദർ, വേറൊരു കാര്യം ചോദിച്ചോട്ടെ, എങ്ങനെ അറിയണം?
എങ്ങനെ അറിയും?
എങ്ങനെ അറിയണം? സി, ഞാൻ ചെയ്ത
ഈ ആദ്യം തൊട്ട് വിവേകും, ഞാനൊരു കാര്യം പറഞ്ഞു, ആദ്യ കാര്യം പറഞ്ഞു, വിവേകും ഈ തൗഫീഖും അജി മേടലുമായിട്ട് സംസാരിച്ച് ആഭ്യന്തര കുറ്റവാളി തുടങ്ങാൻ പോകുന്നു. അത് ഇദ്ദേഹം തന്നെയാണല്ലോ ഡയറക്ടർ, വേറെ ആരുമല്ലോ.
അതെ,
അപ്പൊ ഇദ്ദേഹത്തിന് അറിയാലോ, അവരറിയാലോ.
അല്ല അല്ല, ഞാൻ പറയട്ടെ.
അല്ല, ഇദ്ദേഹത്തിന് അവരറിയാലോ, അറിയാവോ?
സി, അല്ല, ഒരു കാര്യം പറയാം സുഹൃത്തെ, ഞാൻ പറയണതും കേൾക്കൂ.
ഡയറക്ടറിന് അറിയാവോ?
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് അല്ലല്ല അല്ല, ഉറപ്പായിട്ടും ഉത്തരമാണ് ഞാനും പറയുന്നത്.
അല്ല, തർക്കമല്ല, ചോദ്യങ്ങളാട്ടോ, ചോദ്യങ്ങളാണ്, തർക്കമല്ല, ഇത് മാധ്യമപ്രവർത്തകന്റെ ചോദ്യമാണ്.
അല്ലല്ല, ഉറപ്പായിട്ടും
അല്ല നമ്മള് എക്സ്പെക്ട് ചെയ്ത ഒരു ക്വസ്റ്റ്യൻ നിങ്ങളുടെ അടുത്ത് തന്നെ വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു.
തർക്കമല്ല, തർക്കമല്ല അവിടെ നമുക്ക് ക്വസ്റ്റ്യത്തിന് ആൻസർ തരാ നമുക്ക്.
അല്ല, അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ
അല്ല, ഞങ്ങൾ
അല്ല, എന്താണ് പറഞ്ഞത് നിങ്ങൾ?
എക്സ്പെക്ട് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
അല്ല, ഒരു മിനിറ്റ്, താങ്കൾ പറഞ്ഞെന്താണ്?
താങ്കളുടെ അടുത്ത് തന്നെയായിരിക്കും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാൻ സാധ്യതയുള്ളത്, തീർച്ചയായിട്ടും എനിക്കറിയാം.
എനിക്കറിയാവുന്നതുകൊണ്ട് രേഖകൾ വെച്ച് ഞാൻ സംസാരിക്കുള്ളൂ.
ഞാനും രേഖകൾ വെച്ചാണ്.
നമ്മളോട് വാക്കുതർക്കമില്ല സുഹൃത്തെ, വാക്കുതർക്കമില്ല, വാക്കുതർക്കമില്ല കേട്ടോ.
നമ്മൾ തമ്മിൽ എനിക്ക് നിങ്ങളോട് വാക്ക് തർക്കത്തിന്റെ ആവശ്യമില്ല.
മാധ്യമപ്രവർത്തകൻ ചോദ്യങ്ങൾ ചോദിക്കണം, ആൻസർ വരിക, അവിടെ വന്നിരുന്ന എന്നെ ക്ഷണിച്ചിട്ടാണ് വന്നത്.
എനിക്ക് നിങ്ങളോട്
ഉറപ്പായിട്ടും സുഹൃത്തെ, ഞാൻ പറയാനുള്ള ഉത്തരം കേൾക്കാൻ റെഡിയാണോ?
അതേ ചെയ്യാവുള്ളൂ, അല്ലാതെ ഇവിടെ തർക്കം വേണ്ട, തർക്കം വേണ്ട.
അല്ല,
നിങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങൾ അത്തരം തരാം, നിങ്ങൾ അത്തരം പറയുമ്പോൾ ഞാൻ ചോദിക്കും.
ഹൈദരാലി എന്ന് പറഞ്ഞ ആള് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം തന്നാ മതിയോ?
ഇയാളോടല്ലേ ചോദിച്ചു, പറയട്ടെ
ഞാൻ എന്റെ
ആ
ആൻസർ പറയട്ടെ.
ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞു. അപ്പം അദ്ദേഹത്തിന് അറിയാമായിരുന്നല്ലോ ഇവരുമായിട്ടാണ് ഇവരുമായിട്ടാണ്.
അല്ല, ഞാൻ പറയട്ടെ സുഹൃത്തെ, ഞാൻ പറയട്ടെ, ഈ സിനിമയും ഈ പറയുന്ന ഈസി ഫ്ലൈ പ്രൊഡക്ഷൻസും തമ്മിൽ ഒരു 3 മാസത്തെ ബന്ധം മാത്രമാണുള്ളത്. അതായത് ജിത്ത് പെരപ്പനങ്ങോട് എന്ന് പറയുന്ന കൺട്രോളറാണ്.
എടാ, നീ എന്നെ ഷൂട്ട് ചെയ്യണം? നീ അവിടെ അല്ലേ പത്രസമ്മേളനം എടുക്കാൻ പോകുന്നത്? അവിടെ ഷൂട്ട് ചെയ്യാം. പ്രതീക്ഷ ഇവിടെ ഉണ്ടോ?
എന്ത് പറ്റി?
അല്ല, അവൻ ഓൺലൈനിലുള്ളതാണോ ആ വന്ന പയ്യൻ?
ആ ആ ഏ
അതല്ലോ, ഓൺലൈനിൽ വന്നവനാണോ പയ്യൻ എന്ന് എനിക്കൊന്ന് അറിയണം.
ഈ പ്രസ്സില് ഇത്രയും ആൾക്കാർ ക്യാമറ ഉപയോഗിക്കല്ലേ, പിന്നെന്താണ്?
അല്ല, ആ ഓൺലൈനിൽ വന്ന് അവൻ ഇങ്ങോട്ട് ഒന്ന് ഫോക്കസ്.
അല്ല, ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ആൾക്കാരെയും അത് എന്തിനാണ്? അത് നിങ്ങൾ ഇത്രയും പേടിക്കേണ്ട കാര്യം എന്തിനാ?
അത് ഞാൻ ചോദിക്കട്ടെ, അവൻ അങ്ങനെ ഫേസ് ചെയ്തപ്പോ അത് ആര് നിങ്ങൾ കൊണ്ടുവന്നാണെന്ന് എനിക്കറിയണ്ടേ?
ഞാൻ എങ്ങനെ കൊണ്ടുവരണ്ടേ?
ചോദ്യം അതാ ചോദിച്ചാ പ്രതീക്ഷ
ഞാൻ ഇവരെല്ലാം വിളിച്ചു വരുത്തതാണ്.
നമ്മളത് എല്ലാരും ഓൺലൈൻ തന്നെ വിളിച്ചത്.
ആ ഓക്കെ, അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. പറഞ്ഞു, താങ്കൾ പറഞ്ഞു.
അപ്പം എനിക്ക് ഈ സിനിമ ആസിഫിന്റെ ഡേറ്റ് ഉണ്ടായിരുന്ന കാലത്ത് ജിത്ത് പരപ്പനക്കോട് എന്ന് പറഞ്ഞ കൺട്രോളറാണ് ഈ പറയുന്ന അജി മേടയിലിനെ തൗഫീഖിനെ കൊണ്ടുവരുന്നത്. ഈ സിനിമയുടെ എഗ്രിമെന്റ് ഒപ്പിട്ടപ്പോഴോ അതിനോട് അങ്ങോട്ട് മാറുമ്പോഴോ ഈ പറയുന്ന രണ്ടുപേരല്ലാതെ ഈ പറയുന്ന മൂന്നാമത്തെ ആള് വന്നിട്ടില്ല ലൈനില്. ഇയാള് മുതൽ ഉണ്ടോ എന്നുള്ളതാണ് പിന്നെ അറിഞ്ഞു തുടങ്ങിയത് ഇപ്പം. അതായത് ഈ ചതി, നിങ്ങൾ പറയുന്ന ഈ സെയിം സാധനം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ 2022 അങ്ങനെയാണെങ്കിൽ ബൂമറാങ് എന്ന് പറയുന്ന പടത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറാണ് ഈ വിവേക് വിശ്വം. 2022 മുതൽ കാശ് റീപേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഈ 1.5 കോടി ഇപ്പോഴും അവന് ക്ലെയിം ചെയ്യാൻ പറ്റണമെങ്കിൽ എന്തായിരിക്കണം?
അതെ അതെ അതെ.
റീപേ ചെയ്യരുത് അല്ലെ? റീപേ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ റീപേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എമൗണ്ടിന്റെ ഇപ്പോഴും അയാൾ ക്ലെയിം ചെയ്യുന്നത് 1 കോടി 55 തന്നെയാണ്. അതില് കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് 32.5 ലക്ഷം രൂപ തൗഫീഖ് തിരിച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പോഴും അയാൾക്ക് എങ്ങനെ ക്ലെയിം ചെയ്യാൻ പറ്റും? 2024 എനിക്ക് ഈ അജിമേടയിലും തൗഫീഖും അഡ്വാൻസ് തരുന്നത് ആ പടത്തിൽ ഇയാളുടെ കാശ് കൊണ്ടാണെന്ന് ഇയാൾ കുറെ കാലമായിട്ട് ഈ വിവേക് വിശ്വം എന്ന് പറയുന്ന ആള് മറ്റേ ലൈവിൽ വന്നിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എന്റെ 1.5 കോടി കൊണ്ടാണ് ആസിഫിനും ഡയറക്ടർക്കുമുള്ള അഡ്വാൻസ് കൊടുത്തതെന്ന്. എന്റെ അറിവിൽ എനിക്ക് തന്ന എമൗണ്ടും ആസിഫിന് തന്ന എമൗണ്ടും റീപ്രൊഡക്ഷനും ഒക്കെ അങ്ങനെ കൂടി 42 ലക്ഷം രൂപയ്ക്ക് അടുത്തേ വന്നിട്ടുള്ളൂ. പിന്നെ എന്തിനാണ് ഈ 1.5 കോടി? അയാൾ തന്നെ പറയുന്നു, ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് ഞാൻ കേട്ടു, ഈ 1.5 കോടിക്ക് വേണ്ടിയിട്ട് ആഭ്യന്തര കുറ്റവാളി എന്ന് പറയുന്ന സിനിമയുടെ സാറ്റലൈറ്റ്, OTT, theatre distribution, ഇന്റർനെറ്റിൽ നിന്ന് വരുന്ന വരുമാനം, ഇത് മുഴുവൻ എനിക്ക് എന്റെ പേരിൽ എഴുതി തന്നേക്കുവാണ്. സുഹൃത്തെ, ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, 8 കോടി രൂപ മുടക്കി ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യുമ്പം ഈ പ്രൊഡ്യൂസറുടെ വരുമാനം ഏതാണ്? ഈ പറയുന്ന OTTയും സാറ്റലൈറ്റും തിയേറ്ററും തന്നെയാണ് അല്ലെ? അപ്പം ഇയാൾ പറയുന്നു ഈ 1.5 കോടിക്ക് ഇത് മുഴുവൻ എഴുതി വാങ്ങിച്ച് ഇയാൾ നിക്ഷിപ്താണെന്ന് പറയുമ്പം അങ്ങനെ ഒരാളെ ഞാൻ എന്തിനു വിശ്വസിക്കണം?
അല്ല, അത് ഹൈക്കോടതിയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഒരു അറിയിപ്പ്
ഹൈക്കോടതിയിലല്ല, നിങ്ങൾ എടുത്തു വെച്ച അയാൾ ലൈവിൽ വന്ന വീഡിയോസിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്.
ഇല്ല, ഹൈക്കോടതിയില് ജഡ്ജ്മെന്റിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഈ ജഡ്ജ്മെന്റിൽ അത് പറഞ്ഞിട്ടുണ്ട്.
ഹൈക്കോടതി ജഡ്ജ്മെന്റിലാട്ടോ ഞാൻ ചോദിച്ചത്, മറ്റേ കോടതിയല്ല.
അല്ല
ഹൈക്കോടതിയിൽ സ്റ്റേ വന്നപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇദ്ദേഹത്തിന് ഇത് എഴുതി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ആ പൈസ കോടതിയിൽ കെട്ടിവെച്ചതിന് ശേഷം റിലീസ് ചെയ്യാൻ ഹൈക്കോടതി ഓർഡർ വന്നതെന്ന് എന്റെ അറിവട്ടോ.
സാർ,
അത് അങ്ങനെയാണെങ്കിൽ പറയണം.
അല്ലല്ല, അങ്ങനല്ല വന്നിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, എന്റെ അറിവാണ് ഞാൻ പറഞ്ഞത്.
ആ,
ഹൈക്കോടതിയുടെ ജഡ്ജ്മെന്റിന്റെ കോപ്പി നിങ്ങളുടെ കയ്യിലും കാണുമല്ലോ.
എല്ലാം ഉണ്ട്.
ഉറപ്പായിട്ടുണ്ട്.
അതിൽ അങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നതെന്നാണ് ചോദ്യം.
അങ്ങനെയല്ല, തർക്കം നിലനിൽക്കുന്നത് കൊണ്ട് ഈ എമൗണ്ട് അവിടെ വയ്ക്കണം, എന്നിട്ട് റിലീസ് ചെയ്തോളാനാണ് പറഞ്ഞേക്കുന്നത്.
ഹൈക്കോടതി കെട്ടിവെക്കണം.
അയാൾക്ക് കൊടുക്കാനല്ല പറഞ്ഞത്.
ഇല്ല, ഹൈക്കോടതി കെട്ടിവെക്കണമെന്നാ പറഞ്ഞത്.
ആ, അതെ, ആ, അതെ, അത് അറിയാലോ.
ഹൈക്കോടതി കെട്ടിവെക്കണമെന്ന് അല്ലെ? ഹൈക്കോടതി കെട്ടിവെക്കണല്ലേ?
ഒരു ബോണ്ട് എന്നുള്ള രീതിയിലായിരിക്കും ഹൈക്കോടതി അത് പറഞ്ഞിരിക്കുന്നത്.
അത് കാശ് കെട്ടി വെക്കുക മാത്രമല്ല, അത് ബോണ്ട് വെക്കാം. അത് ഞാൻ എന്നോടല്ല പറഞ്ഞിരിക്കുന്നത്, ഈസി ഫ്ലൈയോടാണ്.
ആ അതെ അതെ, നിങ്ങളോടല്ല, നിങ്ങളോടല്ല കേട്ടോ, നിങ്ങളോടല്ല, നിങ്ങളോടല്ല.
ഈസി ഫ്ലൈയോടാണ്.
ഈ സിനിമ റിലീസ് ചെയ്യണമെങ്കിൽ നിങ്ങളോടല്ല പറഞ്ഞിരിക്കുന്നത്.
അപ്പൊ അതെ, ഈസി ഫ്ലൈ എന്ന് പറയുന്ന കമ്പനി ഈ സിനിമ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു ടൈറ്റിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഒരു സിനിമ ഉണ്ടാവില്ല. ആ ടൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് അവര് ഈ രണ്ട് പാർട്ട്നേഴ്സും ചേർന്ന് ഫിലിം ചേംബറിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുത്ത് അത് ക്യാൻസൽ ചെയ്യും. ആദ്യം ക്യാൻസൽ ചെയ്തതിനു ശേഷം പുതിയതായിട്ട് എനിക്ക് അനുവദിച്ചു തന്നാണ് ഈ ആഭ്യന്തര കുറ്റവാളി എന്നുള്ള ടൈറ്റിൽ.
ഇല്ല.
ആക്ച്വലി ആ എഗ്രിമെന്റ് ഞാനിവിടെ പെട്ടത് സത്യം പറഞ്ഞാൽ ഈ ഒരു ടൈറ്റിൽ കൊണ്ട് മാത്രം പെട്ടതാണ്. ഇല്ലെങ്കിൽ എനിക്കിതിനകത്ത് ഒരു ബന്ധവുമില്ല. കാരണം ഞാനിപ്പോഴും പറയുന്നത് ഇപ്പോ കോടതിയുടെ ആദ്യത്തെ ഫൈൻഡിങ്സ് വെച്ചിട്ട് എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കോടതി ആദ്യത്തെ കണ്ടെത്തല് ഈ 1,55,00,000 രൂപ വാങ്ങിച്ചിരിക്കുന്നത് ഈ പടത്തിന് വേണ്ടിയിട്ടല്ല. അങ്ങനെയാണ് അവർ രണ്ടും ഒരേ എമൗണ്ട് വെച്ചിട്ട് 3 കേസാണ് അയാളുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഒരു ഫൈനാൻസ് ഇടപാട്, ലീഗൽ ഇടപാട് നടക്കുമ്പോൾ ഒരു എഗ്രിമെന്റ് ഉണ്ടാവും. ചിലപ്പോൾ അതിനകത്ത് സെക്യൂരിറ്റി ആയിട്ട് ചെക്ക് കൊടുക്കും. ആ ചെക്ക് ഉപയോഗിച്ച് വിവേക് വിശ്വം എന്ന് പറയുന്ന ആള് ഈ പറയുന്ന ആളുടെ പേരിൽ 8 ചെക്ക് കേസ് നിലവിലുണ്ട്. ആ ചെക്ക് കേസ് നിൽക്കുമ്പോഴും ഞാൻ പേഴ്സണലി അയാളെ വിളിച്ചു വരുത്തി കാണുന്നത് ഡിസംബറിലാണ്. ഇതിന്റെ ആദ്യത്തെ വെക്കേഷൻ കോർട്ടിൽ കൊണ്ടുപോയി ഒരു സ്റ്റേ വാങ്ങിച്ചു. നമ്മൾ കോടതി ഓപ്പൺ ആയതിനു ശേഷം നമ്മൾ ജാനുവരി 16-ാം തീയതി എന്നാണ് നമുക്ക് ഓർഡർ കിട്ടുന്നത്, നമുക്ക് അനുകൂലമായിട്ട് ഓർഡർ കിട്ടുന്നത്. അതിനുശേഷം ആ ആദ്യത്തെ സ്റ്റേ വരുമ്പോഴാണ് ഞാൻ ഈ തൗഫീഖ് എന്ന് പറയുന്നത്, എൻ്റെ ലൈഫിൽ തൗഫീഖ് എന്ന് പറയുന്ന ആളിനെ ഞാൻ 2 പ്രാവശ്യം കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ ഈ ജാനുവരി 3-ാം തീയതി 2 ദിവസം മുമ്പ്, ഈ 2 ദിവസം മുമ്പ് വന്ന് പുള്ളി എന്നോട് പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ, ഇക്ക ഞാൻ ഇതിനകത്ത് അറിഞ്ഞുകൊണ്ടൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ അവന് 25 ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോലും എനിക്ക് ഇതുവരെ, അയാൾ പറയുന്നത് അയാൾ 65 lakhs 32 ലക്ഷം രൂപ ബാങ്ക് ത്രൂ കൊടുത്തിട്ടുണ്ട്, 30 ലക്ഷം രൂപ ക്യാഷ് ആയിട്ടും അയാൾക്ക് കൊടുത്തിട്ടുണ്ട്, അതിനൊരു പ്രൂഫും ഇല്ല. അപ്പോൾ ആ പ്രൂഫ് എനിക്ക് തരികയും എന്റെ ചെക്ക് കേസ് പിൻവലിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ സിനിമയ്ക്ക് അല്ല, ഞാൻ നിങ്ങളുമായിട്ടുള്ള ഈ പുതിയൊരു എഗ്രിമെന്റ് തരാൻ തയ്യാറാണെന്ന് പറയുന്നു. പക്ഷെ അതേ വിവേക് വിശ്വം അയാളോട് പറയുന്നത് അപ്പോഴും ഞാൻ സിനിമ വിടില്ല, സിനിമ നൈസാം സലാം തരണം ഈ 25 lakhs. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് അത് പ്രൂവ് ചെയ്യാനാണ് ഞാൻ വിവേകിനെ ചലഞ്ച് ചെയ്യുന്നത്. കാരണം എന്റെ കമ്പനി ഈസി ഫ്ലൈ എന്ന് അല്ലെങ്കിൽ ഒരു സ്വാഭാവികമായിട്ട് ഈസി ഫ്ലൈ അവരുടെ കയ്യിൽ നിന്ന് 1,55,00,000 രൂപ മേടിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഈസി ഫ്ലൈ എങ്കിലും എനിക്ക് കാശ് തരണം, ഈസി ഫ്ലൈ എങ്കിലും നൈസാം സലാം പ്രൊഡക്ഷൻ 1 രൂപ തരണം. അതുപോലും ഇല്ല, അങ്ങനെ പോലും ഇല്ല. പിന്നെ ഇത് എങ്ങനെയാണ് എനിക്ക് ഞാൻ പറഞ്ഞത് ഹൈക്കോടതി അതാണ് പറഞ്ഞ
അല്ല, അവിടെ പെട്ടത് താങ്കളാണ്. അത് അറിയാവുന്ന കുറെ പേരും കൂടെ താങ്കളെ ചതിച്ചിട്ടുണ്ട്. അതാണ് അവിടെ പ്രശ്നം.
ഞാൻ പറയുന്നത്
താങ്കളെ ഈ സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച് അറിയാവുന്നവർ താങ്കളെ ചതിച്ചു
അല്ല, ഇപ്പൊ നിങ്ങൾ ചോദിച്ചു ഹൈക്കോടതിയിൽ ആ ഒരു അല്ല, ഹൈക്കോടതിയിൽ അങ്ങനെ ഒരു ഓർഡർ വരുമ്പോ ഞാൻ എന്തുകൊണ്ട് സുപ്രീം കോടതി പോയി എന്ന് പറയുന്നത് എനിക്ക് സമയം കളയാനില്ല.
ചതിച്ചു അതാണ് അവിടെ വിഷയം.
കാരണം ഈ ഉദ്ദേശിക്കുന്ന ഈ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത് നമുക്കറിയാലോ, ഒരു ലീഗലി ഒരു കോടതിയിൽ ഒരു കേസ് പോയാൽ അതിന്റെ അത് ഫുൾ കംപ്ലീറ്റ് ആയി വരാൻ എത്ര വർഷങ്ങൾ എടുക്കുമെന്ന് അറിയാം. ആർക്കാ നഷ്ടം? എനിക്ക് മാത്രമാണ്. അപ്പൊ ഞാൻ ഇവര് ചോദിക്കുന്ന, എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ചോദിക്കുന്ന എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഈ സിനിമ നന്നായാലും വീണ്ടും എനിക്കെതിരെ ഈ ആരോപണം വരാം. അപ്പൊ ഞാൻ എന്താ ചെയ്യാ? സ്വാഭാവികമായിട്ടും സുപ്രീം കോടതി പോവാന്നല്ലാതെ എന്റെ മുമ്പിൽ വേറെ മാർഗമില്ല. എനിക്ക് എന്റെ അറിവിലില്ല ഇങ്ങനെ ഒരു സിനിമ മലയാളത്തിൽ നിന്ന് ഒരു സിനിമ പോയി സുപ്രീം കോടതി പോയി ഇത്രയും ഗതികേട് ഒരാളിന് വരുമെന്നുള്ളത്. കാരണം ഇത്രയും കാശ് മുടക്കിയിട്ട് എത്ര ദിവസമായെന്നറിയോ? എത്ര ഈ 7-ാം തീയതി ഒരു നിരന്തരം എനിക്ക് ഇന്നലെ പോലും 50 ലക്ഷം രൂപ താ സിനിമ വിടാം.
അത് പറയും.
ഇപ്പോൾ ആസിഫ് അലിയുടെയും ഇപ്പോൾ നൈസാം സലീം അങ്ങനെയല്ലേ പേര്?
ആ, അതെ, സലാം.
ഓക്കെ, ആസിഫ് നൈസാം സലാം അല്ലെ? അന്ന് നൈസാം, ഓക്കെ.
സലാം സലാം.
ആസിഫ് അലിയുടെയും നൈസാം സലാമിന്റെയും ഫോട്ടോ വെച്ച് അപകീർത്തികരമായി പ്രചരിപ്പിക്കുന്നു എന്ന് പറഞ്ഞില്ലേ?
ആ.
അത് ഏത് രീതിയിലാണ് പ്രചരിപ്പിക്കുന്നത്? ആസിഫ് അലിക്ക് എന്താണ് ഇതായിട്ട് ബന്ധം?
അല്ല, Asif ali ഈ പടത്തിലെ ഹീറോ അല്ലേ?
ഉം.
കാരണം ഞാൻ എന്റെ ഫോട്ടോ വെച്ചിട്ട് ആര് കാണാനാണ് പടത്തിൽ? അത് Asif ali ഇത് ഇന്നലെ ഇവര് 2 ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ ഇട്ടൊരു സാധനമാണ്. അത് ഞാൻ കണ്ടിട്ടില്ല, എന്റെ അഡ്വക്കേറ്റ് ആണ് എന്നെ എടുത്ത് കാണിച്ചത്. ഇതാണ് സാധനം, എന്റെ ഫോട്ടോ വെച്ചിട്ട്. കാരണം ഞാൻ ഇവരുമായിട്ട് ഒരു ബന്ധവുമില്ല. സ്വാഭാവികമായിട്ട് ഞാനാണ് ഇവരിൽ നിന്ന് കാശ് വാങ്ങിച്ച് ഇവരെ ചീറ്റ് ചെയ്തതെങ്കിൽ ഇങ്ങനൊരു ആരോപണമോ ഇങ്ങനൊരു മീഡിയയിലോ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ചാനൽസിലൊക്കെ കൊടുക്കുന്നതിന് എനിക്ക് പ്രശ്നമില്ല.